വളരെ അസാധാരണമായ ഒരു കൂടിച്ചേരലാണ് ഇവിടെ നടത്തുന്നത്. സാധാരണ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും അശരണരായ കുട്ടികളെ ചേർത്ത് നിർത്തിടത്തും മനസ്സിന്റെ നില താളം തെറ്റിയ മാനസിക രോഗികളെ പരിചരിക്കുന്നിടത്തുമൊക്കെ കർമ്മനിരതരായി കാണുന്ന കത്തോലിക്ക സഭയുടെ എന്നല്ല, ഭാരതത്തിന്റെ ലോകത്തിന്റെ അഭിമാനമായിട്ടുള്ള സന്യസ്തരായ സഹോദരിമാർ തങ്ങൾക്ക് പതിവില്ലാതെ സന്യാസാശ്രമങ്ങളുടെ ആവൃത്തി വിട്ട് ഈ കണ്ണൂർ പട്ടണത്തിന്റെ ഈ തിരക്കിലേക്ക് അവർ ഈ സായാഹ്നത്തിൽ എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ആശ്രമ മൃഗങ്ങളുടെ കണക്ക് പൊരുതാനോ കുതിരയോടാനോ പറ്റാത്ത വിധം നിസ്സഹായരായിട്ടുള്ള ഈ പാവപ്പെട്ട സഹോദരിമാരെ ആരാണ് നിർബന്ധിച്ച് ഈ കണ്ണൂർ പട്ടണത്തിന്റെ തിരക്കിലേക്ക് ഈ സായാഹ്നത്തിൽ കൊണ്ടുവന്നെത്തിച്ചത്? ആ നെറികേടിന്റെ കലയെക്കുറിച്ച് ആത്മാർത്ഥതയോ സത്യസന്ധതയോ നീതിബോധമോ ഇല്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ദുരുപയോഗത്തെക്കുറിച്ച് പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ 18-ാം തീയതി ആലക്കോട് വെച്ച് ഒരു മഹാകർഷക സമ്മേളനം നടന്നു. അന്ന് തലശ്ശേരിയുടെ ആദരണീയനായ മെത്രാപ്പൊലിത്ത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് മലയോര കർഷകന്റെ ഒരു വികാരം പങ്കുവച്ചു. കേരളത്തിലെ കർഷകൻ അതിജീവനത്തിന്റെ വിളിമ്പിൽ നിൽക്കുകയാണ്. വോട്ട് വാങ്ങി ജയിച്ചു പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തീരെ പരിഗണിക്കാത്ത വിധം നാൾക്ക് നാൾ കർഷകൻ അതിജീവനത്തിന് വന്യമൃഗങ്ങളുടെ നെഞ്ചും കൂട് കാട്ടാന ചവിട്ടിപ്പൊളിക്കുന്ന ക്രൂരതയ്ക്കിരയാകുന്നെന്ന് പറഞ്ഞപ്പോ കേരളം ഭരിക്കുന്ന ഭരണ പാർട്ടിയുടെ സംസ്ഥാന നേതാവടക്കം വിലപിച്ച ഒരു കാര്യമുണ്ട്. മതേതരത്വം പൊളിഞ്ഞ് പാതാളത്തിലോട്ട് വീണു എന്നാണ് അവർ പറയുന്നത്. മതേതരത്വം പൊളിഞ്ഞ് പാതാളത്തിലോട്ട് വീഴുന്നത് എങ്ങനെയെന്നുള്ളതിന്റെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ വിശുദ്ധരായിട്ടുള്ള സന്യാസിനിമാർ ഇവിടെ ഒരുമിച്ച് കൂടിയതെന്ന് പറയാം. ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒരു സംഗമം കലോത്സവം ബ്രണ്ണൻ കോളേജിൽ നടന്നു. കാൾമാർക്സിന്റെ മൂലധനം വിറ്റുണ്ടാക്കിയ പൈസ കൊണ്ട് പണിതതാണ് ബ്രണ്ണൻ കോളേജും അനുബന്ധ സ്ഥാപനങ്ങളൊന്നും. ആരും വെറുതെ തെറ്റിദ്ധരിച്ചു പോയേക്കരുത്. സർ എഡ്വേർഡ് ബ്രണ്ണൻ എന്ന് പറയുന്ന സത്യക്രിസ്ത്യാനി അദ്ദേഹത്തിന്റെ തറവാട്ട് സ്വത്ത് കൊടുത്തിട്ട് തലശ്ശേരിയിലെ പാവപ്പെട്ട മനുഷ്യർ നാലക്ഷരം പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്തതാണ് ബ്രണ്ണൻ കോളേജ്. അവിടെ കുട്ടി സഖാക്കന്മാർ കലയുടെ പുതിയ ആവിഷ്കാരം നടത്തിയത് ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ വിശുദ്ധ വികാരമായ വിശുദ്ധ കുരിശിന്റെ മേലെ ഒരു പെണ്ണിന്റെ ഉടലും തൂങ്ങിയാടുന്ന അവളുടെ സ്തനങ്ങളെയും കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. എനിക്ക് മതേതരത്വം പാതാളത്തിലോട്ട് പോയെന്ന് പറഞ്ഞ പാർട്ടിയുടെ നേതാക്കന്മാരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ സഖാക്കന്മാർ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ നെഞ്ചത്തോട്ട് കയറിയിട്ട് കല പഠിച്ചപ്പോ, വരച്ചു പഠിച്ചപ്പോ ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം വാനത്തെ കയറി ആകാശത്തോടാണ് പോകുന്നാണ് ചോദിക്കാനുള്ളത്.
അതിന്റെ ബാക്കിയെക്കുറിച്ചാണ് പറയാനുള്ളത്. ഫ്രാൻസിസ് നെറോണ എന്ന് പറയുന്ന എഴുത്തുകാരന് KCBC കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ അവാർഡ് കൊടുത്ത ഒരു ചെറുകഥാ സമാഹാരമുണ്ട്. അതിലെ ഒരു കഥയാണ് കക്കുകളി. ആ കഥയെടുത്തിട്ട് ഇടതുപക്ഷത്തിന്റെ വ്യക്തമായ ആശീർവാദത്തോട് കൂടിയിട്ടുള്ള പൂക്കാസ എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന പുരോഗമന കലാസാഹിത്യ സംഘമുണ്ട്. അവരുടെ അണിയറകളിൽ നന്നായിട്ട് ഒരുക്കിയിട്ട് ഗുരുവായൂർ നഗരസഭയിൽ അവതരിപ്പിക്കാണ്. ആരാണ് ഗുരുവായൂർ നഗരസഭ ഭരിക്കുന്നത്? ചിന്തിച്ചു നോക്കണം ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരും ബോധമുള്ള ആളുകളും. അങ്ങനെ ആശീർവാദത്തോടുകൂടി അണിയിച്ചൊരുക്കിയിട്ട് ക്രൈസ്തവ സന്യാസിനിമാരുടെ ക്രിസ്തീയ സന്യാസത്തിന്റെ നെഞ്ചത്തോട്ട് കളം വരച്ചിട്ട് കയറി ആടാമെന്ന് വിചാരിച്ച ചില മൂഢജന്മങ്ങളോട് തിരുത്താൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ സായാഹ്നത്തിൽ ഇവരിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ക്രിസ്ത്യാനിയുടെ നെഞ്ചത്തോട്ടും വിശുദ്ധ വിശ്വാസത്തിന്റെ നെഞ്ചത്തോട്ടും കളം വരച്ച് ചാടിയാലേ അക്കുകളിയാവുള്ളെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു തെറ്റായ മൂഢവിചാരമാണെന്ന് ഓർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കലയുടെ സകല ശുദ്ധ ലക്ഷ്യങ്ങളെയും ആഭിചാരം ചെയ്യുന്ന മ്ലേച്ഛ കലാകാരന്മാർക്കെതിരെയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ ശബ്ദം ഉറച്ചതാണ്, കലയ്ക്കെതിരെയല്ല, ആരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയല്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരുടെ മൂക്കിന്റെ തുമ്പിൽ വരെ ഞങ്ങളുടെ വിശ്വാസത്തിന്റെ വിശുദ്ധ വിഷയങ്ങളെ എഴുതിയും വരച്ചും പേർത്തും പേർത്തും ചാടിയും കളിച്ചും ആക്ഷേപിക്കാൻ ഒരുത്തനെയും അനുവദിക്കുകയില്ലെന്ന് ഉറക്കെ പറയാനാണ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആ പറച്ചിലിനെ കുറിച്ചും അതിന്റെ യുക്തിയെക്കുറിച്ചും ഇനി ഇവിടെ തുടർന്ന് പറയുന്നത് തലശ്ശേരിയുടെ മെത്രാപ്പോലിത്ത, കേരള സുറിയാനി ക്രിസ്ത്യാനികളെന്നല്ല സത്യക്രിസ്ത്യാനികളുടെ ഒക്കെയും നെഞ്ചിലെ വികാരവും സ്വകാര്യ അഭിമാനവും അഹങ്കാരവും ഞങ്ങളുടെ ശബ്ദവുമായിട്ടുള്ള അഭിവന്ദ്യ പാംപ്ലാനി പിതാവാണ്. തുടർന്ന് സന്യസ്തരുടെ നൊമ്പരങ്ങളും അവർ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിരന്തരമായ കലയുടെ പേരിലുള്ള അവഹേളനങ്ങൾ കൊണ്ട് മടുത്തതിന്റെ വികാരങ്ങളും പ്രതിഷേധങ്ങളും പങ്കുവച്ചുകൊണ്ട് വിശുദ്ധരായ സന്യാസിനിമാർ സംസാരിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഇവിടെ കൂടിയിരിക്കുന്ന ഈ പ്രതിഷേധ മഹാസംഗമത്തിനെത്തിയിരിക്കുന്ന എല്ലാവർക്കും എന്റെ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് കലയെയും അതിന്റെ വിശുദ്ധ വികാരങ്ങളെയും വിശുദ്ധ ലക്ഷ്യങ്ങളെയും ആഭിചാരം പ്രയോഗം നടത്തുന്ന സകല ക്ഷുദ്രജീവികൾക്കെതിരെ നമ്മുടെ കരവും സ്വരം ഉയരുമെന്നും വീണ്ടും വീണ്ടും ഉയരുമെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.